എനിക്ക് പേടിയാ ചേട്ടാ, ഒരു മിനിറ്റ്.
ഓ മോളെ,
ഇതൊക്കെ ടൈറ്റാണല്ലോ അല്ലേ ചേട്ടാ? ഇപ്പൊ വിടല്ലേ ഈശോയെ.
പൊക്ക് പൊക്ക്.
ഒരു സിപ്പ് ലൈനിൽ കയറുന്നതിന് എന്തിനാണ് ഇത്രയും കാറലും കൂവലും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ്, ചില ആളുകൾ അങ്ങനെയാണ്. നമുക്ക് ഏറ്റവും നിസ്സാരമായിട്ട് തോന്നുന്ന കാര്യങ്ങളായിരിക്കും അവരുടെ ലൈഫിലെ ഏറ്റവും വലിയ പേടി സ്വപ്നം. എന്തായാലും ഹൈറ്റും വെള്ളവും തീയും ഒക്കെ പേടിയുള്ള ആളുകൾ അതൊക്കെ പയ്യെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ പല്ലി പാറ്റ പുഴുവിനൊക്കെ പേടിയുള്ളവർ അതും മാറ്റിയെടുക്കുക. അങ്ങനെ കുറേ ആൾക്കാരെ നമുക്കറിയാവേ. എന്തായാലും ഞാനിങ്ങനെ ഇടുക്കിയിലെ സിപ്പ് ലൈനൊക്കെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആലോചിക്കുകയായിരുന്നു പോയിട്ടുള്ള സ്ഥലങ്ങളുടെ ലിസ്റ്റ് ഏതൊക്കെയാണെന്നുള്ളത്, അതും കേരളത്തിനകത്ത്. അപ്പോഴാണ് ഗൈസ് ഒരു സത്യം മനസ്സിലാക്കിയത്. പാലക്കാട്, വയനാട്, മലപ്പുറം, കാസർഗോഡ്, കണ്ണൂരിൽ ഇതുവരെ ഞാൻ കാല് പോലും കുത്തിയിട്ടില്ല. ഇതൊക്കെ ഓർത്തിരുന്ന് സെഡായിട്ട് ഈ വിഷമം ആരോടെങ്കിലും പറയണല്ലോ എന്ന് വിചാരിച്ച് ഇൻസ്റ്റയിലെ ചാറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ ദാ കിടക്കുന്നു വയനാട്ടിലെ രണ്ട് റിസോർട്ടിന്റെ കൊളാബ്. സോ ഞാൻ ആലോചിച്ചു, വയനാട്ടിൽ പോകണോ അല്ലെങ്കിൽ നമ്മൾ പോകാത്ത ജില്ലകളിലെ ലിസ്റ്റ് പറഞ്ഞില്ലേ അതിലേതെങ്കിലും സ്ഥലങ്ങളിലേക്ക് പോകണോ എന്നുള്ളത്. എന്തായാലും നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ പറയൂ, ആ ജില്ലയിൽ നമ്മൾ പോയിരിക്കും, അവിടെ വെച്ച് നമ്മൾ മീറ്റ് ചെയ്തിരിക്കും.